ഹായ്, ഇന്ന് നമ്മൾ പൈനാപ്പിളും കൊണ്ട് ജ്യൂസ് അടിക്കാൻ പോവാട്ടോ. കുറേ നാൾ കൂടിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്, വീട്ടിലിരിക്കുന്നത്. പണിയുള്ള കാരണം പണിക്ക് പോവായിരുന്നു. കത്തി പഴം മുറിച്ചാൽ മുറിയില്ലല്ലോ. ഇന്നെന്താ ഇരിക്കാൻ കാരണം എന്നറിയോ? നമ്മുടെ മുത്തുമണിക്ക് ഇന്നലെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു. എല്ലാവരും കണ്ടോ? നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ നല്ല പനിയാണ്. പനിയുള്ളപ്പോൾ ഞാനിവിടെ ഇല്ലാതിരുന്നാൽ ശരിയാവില്ല. കാലൊന്നും നിലത്ത് കുത്തണില്ല കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പം കാലീ കാലീ എന്ന് പറയും. കാലീ കാലി. നല്ല വേദനയുണ്ട്. ഒന്നര വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ ഇല്ലേ, ഹോസ്പിറ്റലിൽ പോയി എടുത്ത്. അപ്പം കാണാത്തവരൊക്കെ വീഡിയോ കയറി കാണണേ. അപ്പം ഇന്ന് ജ്യൂസ് അടിക്കാന്ന് വെച്ചു. കുറച്ച് ദിവസമായിട്ട് ഇത് വാങ്ങിച്ചു വെച്ചിട്ട് സമയം കിട്ടണില്ല. പകലൊന്നും ഇവിടെ ഇരിക്കണില്ലല്ലോ, അത് കാരണം ഇന്നെന്താ ജ്യൂസ് ആക്കിയേക്കാം. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സ്കൂളൊക്കെ തുറക്കാറായി, എല്ലാവരുടെയും റിസൾട്ടൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ? ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ ആയിട്ടൊരു കട വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. മാമ്പഴം വാങ്ങിച്ചായിരുന്നു, നല്ല മധുരമുള്ള മാമ്പഴമായിരുന്നു കേട്ടോ. ഞങ്ങൾ മാമ്പഴം പൈസ കൊടുത്ത് ആദ്യമായിട്ടാണ് ഈ പ്രാവശ്യം വാങ്ങിക്കുന്നത്. പുതിയ പൈനാപ്പിൾ എത്താൻ എന്തെങ്കിലും എളുപ്പവഴി ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരണേ. ഉണ്ടോ? കേടുമായിട്ടുണ്ട്. മതി പൊന്നു നിർത്ത്. പൈനാപ്പിൾ ആയാലെന്താ, ഒരു മയമില്ല പൈനാപ്പിൾ. എൻ്റെ കൈയൊക്കെ വേദനയെടുത്തു. അപ്പം മുത്ത എഴുന്നേറ്റ സകല വേദനയും മുത്ത് നമ്മളെ ഓടിക്കും. കാലി കാലി. നമുക്ക് ബാക്കി പാത്രത്തിനകത്തേക്ക് ഇടാം. വെക്കേഷനായിട്ട് എല്ലാവരും ടൂറൊക്കെ പോയോ? സ്കൂള് തുറക്കാൻ ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
കുറച്ച് ദിവസമല്ല, കുറച്ച് ആഴ്ചകൾ. ആ, രണ്ടോ മൂന്നോ ആഴ്ച.
കുറച്ച് ദിവസം, വളരെ കുറച്ച് ദിവസം. ഞങ്ങൾ ടൂറ് പോയി.
ഉം, പിന്നെ
എവിടെയാണെന്നറിയോ? സിറ്റ് ഔട്ടിൽ നിന്ന് അടുക്കള വരെ. പിന്നെ ഞാൻ പണിയുന്നിടത്ത് പോവും. പിന്നെ ആകെ പോയിരിക്കുന്ന കേട്ടോ മുത്തിന് ഇഞ്ചക്ഷൻ എടുക്കാൻ. വേറെ എവിടെയും പോയിട്ടില്ല. പൊന്നു പറയുന്നതിന് മുമ്പ് ഞാൻ ആദ്യം അങ്ങ് പറഞ്ഞതാ.
ഉം.
ജ്യൂസ് അടിക്കട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചിച്ചിലിയേ, ചിച്ചിലി, എന്നാടി പറ്റിയേ?
പേടി.
പോയോടെ പെണ്ണേ പോയോ?
അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞ ജ്യൂസ് എങ്ങനെയൊക്കെയോ ആയി.
അതന്നെ. നല്ല
എന്താ അങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ?
നല്ല എരിയാണോ?
ഇങ്ങനെ കാണിച്ചേ. ആ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Thank you.